ഒരു ഗ്രാമപ്രദേശത്ത് ക്യാബിന് വാടകയ്ക്കെടുത്ത് നോവൽ എഴുതാൻ പോയ നോവലിസ്റ്റിനെ ആണെങ്കിൽ അവിടെയുള്ള കുറേ പേര് ചേർന്ന് ആക്രമിച്ച് നശിപ്പിച്ച് ഉപേക്ഷിക്കുന്നു. പിന്നീട് അവളാണെങ്കിൽ അവിടെ നിന്നെല്ലാം രക്ഷപ്പെട്ടു വന്ന് ഓരോരുത്തരെ തേടി പിടിച്ച് പകരം വീട്ടുന്നു. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നതെന്ന് വെച്ചാൽ I Spit on Your Grave എന്ന് പറഞ്ഞ് 2010 റിലീസ് ചെയ്ത സിനിമയാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ സിനിമ തുടങ്ങുമ്പോൾ നമ്മളെ കാണിക്കുന്നതെന്ന് വെച്ചാൽ നായികയും അതുപോലെ തന്നെ നോവലിസ്റ്റുമായിട്ടുള്ള ജെന്നിഫർ ഹിൽസിനെയാണ്. അവളാണെങ്കിൽ പുതിയ നോവൽ എഴുതാൻ വേണ്ടി സിറ്റിയിൽ നിന്നൊരു ഗ്രാമത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആദ്യം തന്നെ ഏളെന്ന് പറഞ്ഞൊരു പുള്ളിയുടെ അടുത്ത് നിന്ന് അവൾ താമസിക്കാൻ പോകുന്ന കോട്ടേജിൻ്റെ കീ മേടിക്കും. അത് കഴിഞ്ഞ് അവൾ പിന്നീട് പോകുന്നൊരു ഗ്യാസ് സ്റ്റേഷനിലേക്കായിരുന്നു. അവിടെ വെച്ചാണ് പമ്പിലെ അറ്റൻഡറായിട്ടുള്ള ജോണി വന്ന് അവളെ പരിചയപ്പെടുന്നത്. പിന്നീട് അവൾക്ക് പോകാനുള്ള വഴിയെല്ലാം പറഞ്ഞു കൊടുത്ത ശേഷം അവനാണെങ്കിൽ നൈസായിട്ട് അവളുമായിട്ടൊന്ന് മുട്ടാൻ വേണ്ടി നോക്കും. പക്ഷേ അതാണെങ്കിൽ ഒരു അബദ്ധം പറ്റി അവൻ്റെ അവിടെ നിന്ന് തെന്നി വീഴാൻ പോകും. അന്നേരമാണ് അവൻ്റെ കൂട്ടുകാരായിട്ടുള്ള ആൻറ്റിയും സ്റ്റാൻലിയും ഇത് കണ്ട് ചിരിച്ച് അവനെ കളിയാക്കുന്നത്. പിന്നീട് ജെന്നിഫർ ആണെങ്കിൽ ആ ക്യാബിനിൽ ചെല്ലും. അവളാണെങ്കിൽ സാധനങ്ങളെല്ലാം എടുത്തു വെച്ച ശേഷം അന്നാണെങ്കിൽ തൽക്കാലം ഒന്ന് റെസ്റ്റ് എടുക്കും. പിറ്റേ ദിവസം ആ പ്രകൃതിയുടെ ഇതൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ തടാകത്തിൻ്റെ തീരത്തായിട്ടിരിക്കുമ്പോഴാണ് ഒരു സ്ട്രേഞ്ച് ശബ്ദം കേൾക്കുന്നത്. ഇവളാണെങ്കിൽ ആദ്യം ഒന്നും മൈൻഡ് ആക്കത്തില്ല. അന്ന് വൈകുന്നേരം ഇവൾ അടുത്ത നോവലിൻ്റെ ബാക്കി എഴുതിക്കൊണ്ടിരിക്കുമ്പോഴും ഇതേ ശബ്ദം തന്നെ കേൾക്കും. ഈ പ്രാവശ്യം ശബ്ദം വന്നാൽ ചെക്ക് ചെയ്യാൻ വേണ്ടി തൊട്ടടുത്തുള്ള ഷെഡിൽ പോയി നോക്കും. പക്ഷേ അവിടെ ഒന്നും ഇല്ലായിരുന്നു. ഒരു ബോട്ടിൽ പോയിസൺ മാത്രമേ ഇരിപ്പുണ്ടായിരുന്നുള്ളൂ. തിരിച്ച് വന്ന് ഇവൾ ആ നോട്ട് എടുക്കാൻ നേരത്താണ് ഇവൾ കുടിച്ചോണ്ടിരുന്ന ചായ ഇവൾ ഡ്രസ്സ് വീഴുന്നത്. ഉടനെ തന്നെ ഇവൾ പോയി അതെല്ലാം കഴുകിക്കൊണ്ടിരിക്കും. പെട്ടെന്നാണെങ്കിൽ അവൾ ഈ അടിവസ്ത്രം ഇട്ട് നിൽക്കുന്നത് ആരോ വീഡിയോ എടുക്കുന്നതായിട്ട് നമ്മളെ കാണിക്കും. പിറ്റേ ദിവസം രാവിലെ തന്നെ അവളാണെങ്കിൽ ജോഗിങ്ങിന് പോകും. ജോഗിങ്ങിന് പോകുന്ന വഴിക്കാണ് അനാഥമായിട്ടിരിക്കുന്ന മറ്റൊരു ക്യാബിനെ അവൾ കാണുന്നത്. അവളാണെങ്കിൽ അതിൻ്റെ അകത്ത് കയറി ചെക്ക് ചെയ്യും. പക്ഷേ അതിൻ്റെ അകത്തൊന്നും ആരുമില്ലായിരുന്നു. ഉപേക്ഷിച്ചൊരു ക്യാബിനായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് അവൾ വീട്ടിൽ വന്ന ശേഷം ടാപ്പ് തുറക്കുമ്പോഴാണ് വെള്ളം വരാത്തത് ശ്രദ്ധിക്കുന്നത്. ഉടനെ തന്നെ ഇവൾ പ്ലംബറെ വിളിക്കും. പ്ലംബറായിട്ട് വരുന്നതെന്ന് വെച്ചാൽ മാത്യു എന്ന് പേരുള്ള ഒരുത്തനായിരുന്നു. അവന് ചെറിയൊരു മെൻ്റൽ ഡിസബിലിറ്റി ഉള്ളവനും കൂടായിരുന്നു. പക്ഷേ എന്തൊക്കെയായാലും മാത്യു ആണെങ്കിൽ പെട്ടെന്നാണെങ്കിൽ ആ പ്ലംബിംഗ് വർക്കെല്ലാം ചെയ്യും. ഇത് കണ്ട് സന്തോഷം കാരണം ജെന്നിഫർ ആണെങ്കിൽ ഓടിപ്പോയി അവനൊരു ഉമ്മ കൊടുക്കും. അവനാണെങ്കിൽ ഭയങ്കര ഷൈ ആയിരുന്നു. ഉടനെ തന്നെ അവിടെ നിന്ന് ഇറങ്ങി ഓടും. പിന്നീട് നമ്മളെ കാണിക്കുന്നതെന്ന് വെച്ചാൽ മാത്യു ആണെങ്കിൽ അവൻ്റെ ബാക്കി ഗാങ് മെമ്പേഴ്സിൻ്റെ അടുത്തേക്ക് വരുന്നതാണ്. ഇവരാണെങ്കിൽ ആ പെട്രോൾ പമ്പ് വെച്ച് കണ്ട മൂന്ന് പേരായിരുന്നു. മാത്യു ഓടി വന്ന് അവരോട് മൂന്ന് പേരോടും ജെന്നിഫറിൻ്റെ അടുത്ത് ഉമ്മ കിട്ടിയ കാര്യം പറയും. അവരാണെങ്കിൽ ഇതൊന്നും ആദ്യം വിശ്വസിക്കത്തില്ല. അത് കഴിയുമ്പോഴാണ് സ്റ്റാൻലി പറയുന്നത് ഇവൻ പറയുന്നത് ശരിയായിരിക്കും എന്ന് പറഞ്ഞ് അവൾ തലേദിവസം അണ്ടർവെയർ എന്ന വീഡിയോയിൽ ഇവരെ കാണിച്ചു കൊടുക്കും. പിന്നീട് ജെന്നിഫറിനെ കാണിക്കുമ്പോഴത്തേനും അവളാണെങ്കിൽ വീണ്ടും ആ ശബ്ദം കേട്ടിട്ട് വെളിയിലിറങ്ങി നോക്കും. അന്നേരം അവിടെ ഒരു ചത്ത പക്ഷി മാത്രമേ കിടപ്പുണ്ടായിരുന്നുള്ളൂ. അവളതിനെ വെളിയിലാക്കിയിട്ട് തിരിച്ച് വന്ന് നോക്കുമ്പോഴത്തേനും അവളുടെ ലാപ്ടോപ്പിലാണെങ്കിൽ ആ തലേദിവസം പമ്പ് വെച്ച് കണ്ട ആ മൂന്ന് പേരും കൂടെ സെൽഫി എടുത്ത് വെച്ചേക്കുന്നത് കാണാം. ഇവള് പേടിച്ച് തിരിഞ്ഞു നോക്കുമ്പോൾ പിടി കിട്ടുന്നത് അവർ മൂന്ന് പേരും അകത്ത് കയറിയിട്ടുണ്ടായിരുന്നു. അവരാണെങ്കിൽ ഇവളെ പേടിപ്പിച്ച് അവിടെ നിർത്തിയ ശേഷം ഇവളോട് ഒരു ഗ്ലാസ് വെള്ളം എടുത്തുകൊണ്ട് വരാൻ വേണ്ടി പറയും. ഇവളത് അനുസരിക്കാതിരിക്കുമ്പോഴത്തേക്കും ഇവളോട് മോശമായിട്ട് പെരുമാറിയ ശേഷം അവിടെ ഇരിക്കുന്ന കുപ്പിയും തോക്കുമൊക്കെ വെച്ച് ഇവളെ അവമാനിച്ചുകൊണ്ടിരിക്കും. ജോണിയാണെങ്കിൽ ഇതേ സമയം മാത്യുവിനെയാണെങ്കിൽ അവളെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ട് ആസ്വദിക്കാൻ പറഞ്ഞ് പേടിപ്പിച്ച് നിർത്തിയേക്കുമായിരുന്നു. ഇതിൻ്റെ ഇടയിൽ വെച്ച് ടൈം കിട്ടി അവളാണെങ്കിൽ അവരെല്ലാം തട്ടിയിട്ട് സ്റ്റാൻലിയുടെ കണ്ണിലേക്ക് പെപ്പർ സ്പ്രേ ചീറ്റിയ ശേഷം ക്യാബിനിൽ നിന്ന് ഇറങ്ങി കാട്ടിലേക്ക് ഓടിപ്പോകും. പോകുന്ന വഴിക്കാണ് അവൾ സ്റ്റോർച്ച് എന്ന് പറഞ്ഞ ഒരാളുടെ മുന്നിൽ ചെന്ന് പെടുന്നത്. സ്റ്റോർച്ചിൻ്റെ കൂടെ ഏളും ഉണ്ടായിരുന്നു. അങ്ങനെ അവളാണെങ്കിൽ സ്റ്റോർച്ചിനോട് നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കും. അന്നേരമാണ് അവൻ പറയുന്നത് അവനൊരു പോലീസുകാരനാണെന്നും ഉടനെ തന്നെ അവളെ ക്യാമ്പിലേക്ക് പോകാമെന്ന് പറഞ്ഞ് ഇവളെ കൊണ്ട് അങ്ങോട്ട് പോകുന്നത്. അവൻ ജെന്നിഫറുമായിട്ട് പതിയെ അവളുടെ ക്യാമ്പിലേക്ക് കയറും. അവിടെ ചെന്നവനാണെങ്കിൽ തോക്കൊക്കെ ചൂണ്ടി അവിടെ ആരെങ്കിലും ഒളിച്ചിരിപ്പുണ്ടോ എന്ന് നോക്കിയ ശേഷമാണ് അവളുടെ പൊട്ടിയ ഒരു ആൽക്കഹോൾ ബോട്ടിൽ കാണുന്നത്.
അന്നേരം ഇവൻ അവളോട് ചോദിക്കും, ശരിക്കും ഇവൾ വെള്ളം അടിച്ചിട്ട് ഇതൊക്കെ ഫാൻറ്റസിയായിട്ട് പറയുന്നല്ലേ, വേറൊരാൾ ഇവിടെ വന്ന് ഇവളെ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന്. പക്ഷേ ഇവളാണെങ്കിൽ അല്ലെന്നൊക്കെ പറയും. പക്ഷേ ഇവൻ എന്തൊക്കെ പറഞ്ഞ് സമ്മതിക്കുന്നില്ലായിരുന്നു. ഇവളൊരു ഫാൾസ് കേസാ തരുന്നെന്ന് പറഞ്ഞാൽ തൽക്കാലം ഇവളെ ചെക്ക് ചെയ്യണമെന്ന് പറയും. അങ്ങനെ ഇവളെ ജനലിൻ്റെ അടുത്തോട്ട് മാറ്റി നിർത്തിയ ശേഷം ഇവനാണെങ്കിൽ മോശം രീതിയിൽ അവളെ കയറി പിടിച്ച് ചെക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങും. അത് കഴിഞ്ഞാണ് ഇവൻ അവളെ കയറി പിടിക്കുമ്പോഴത്തേക്കിനും ഇവൻ്റെ തന്നെ ഗാങ്ങിലുള്ള ബാക്കി 3 പേരും കൂടെ വരുന്നത്. അപ്പോഴാണ് ഇവൾക്ക് പിടി കിട്ടുന്നത് ഇവരെല്ലാം ഒറ്റ ഒരു ഗാങ്ങാന്ന്. അവന്മാരെല്ലാം കൂടെ ആണെങ്കിൽ മാത്യുവിനെ ഫോഴ്സ് ചെയ്തിട്ട് അവളുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ടി പറയും. അങ്ങനെ കുറേ നേരം മടിച്ചെങ്കിലും ഏറ്റവും അവസാനം മാത്യു ആണെങ്കിൽ അവളുമായിട്ട് ബന്ധപ്പെട്ട് തൃപ്തി അടയും. സ്റ്റാൻലി ആണെങ്കിൽ ഇതെല്ലാം വീഡിയോ പിടിച്ച് രസിച്ചുകൊണ്ടിരിക്കും. ജെന്നിഫർ ആണെങ്കിൽ ഈ സമയം ശരിക്കും തളർന്നു പോയായിരുന്നു. എന്നിരുന്നാലും അവളാണെങ്കിൽ ഉള്ള എനർജി എടുത്ത് പതിയെ അവിടെ നിന്നെല്ലാം നടന്ന് കാട്ടിലേക്ക് പോകും. പക്ഷേ ഇവന്മാരുടെ തന്നെ ഏരിയ ആയതുകൊണ്ട് നടന്ന് വീണ്ടും ആ ഗാങ്ങിൻ്റെ മുന്നിൽ തന്നെ അവിടെ വെച്ച് ഇവന്മാരെല്ലാം കൂടെ മാറി മാറി ഇവളെ ഉപയോഗിച്ച് വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ കുറേ കഴിയുമ്പോഴത്തേക്കിനും ഇവളുടെ ബോധം മറയും. അതെല്ലാം കഴിഞ്ഞ് ബോധം വന്ന് എഴുന്നേറ്റ് ഇവളാണെങ്കിൽ ഡ്രസ്സൊന്നും ഇല്ലാതെ ഒരു പാലത്തിൻ്റെ അടുത്തേക്ക് പോകും. ആ ഗാങ്ങിലുള്ളവരാണെങ്കിൽ ഇവളെ ഫോളോ ചെയ്ത് വന്നുകൊണ്ടിരിക്കുമായിരുന്നു. ഏറ്റവും അവസാനം പോലീസുകാരൻ അവളെ വെടിവെക്കാൻ നോക്കുന്ന സമയത്താണ് ഇവൾ പെട്ടെന്ന് പാലത്തിൽ നിന്നെടുത്ത് ആറ്റിലേക്ക് ചാടുന്നത്. അവരാണെങ്കിൽ കുറേ നേരം അവിടെ എല്ലാം സെർച്ച് ചെയ്യും, അവളുടെ ബോഡി കണ്ടുപിടിക്കാൻ പറ്റുമോ നോക്കി. ഇച്ചിരി കഴിഞ്ഞ് അതൊന്നും കിട്ടാതെ വരുമ്പോഴത്തേക്കിനും അവിടെയുള്ള തെളിവുകളെല്ലാം അവർ നശിപ്പിക്കും. പിന്നീട് നമ്മളെ കാണിക്കുന്ന സ്റ്റോർച്ച് ആണെങ്കിൽ അവൻ്റെ വീട്ടിലേക്ക് ഇല്ലെന്നായിരുന്നു. അവനൊരു മകളും ഭാര്യയും ഉണ്ടായിരുന്നു. അവനവിടെ ചെന്ന് അവൻ ചെയ്ത കാര്യങ്ങളെല്ലാം മറച്ചു വെച്ച ശേഷം അവരുമായിട്ട് സന്തോഷത്തോടു കൂടിയിരിക്കും. പിറ്റേ ദിവസം അവനാണെങ്കിൽ നേരെ ഏളിൻ്റെ അടുത്ത് നിന്ന് ക്യാബിൻ്റെ താക്കോൽ കൊടുക്കും. എന്നിട്ട് പറയും ജെനിഫർ ആണെങ്കിൽ ആ ക്യാബിനിൽ താമസിക്കാൻ പേടിയായിട്ട് തിരിച്ചു പോയെന്ന്. പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ അവന്മാർക്കാർക്ക് ഒരു കുറ്റബോധമില്ലാതെ വീണ്ടും ആഘോഷിച്ച് കളിച്ച് ചിരിച്ചിരിക്കും. എന്നാൽ മാത്യു മാത്രം ഭയങ്കര കുറ്റബോധത്തിലായിരുന്നു, ശരിക്കും അസ്വസ്ഥനായിരുന്നു. അവനാണെങ്കിൽ ഒറ്റയ്ക്കെപ്പോഴും കാട്ടിക്കൂടെ നടക്കാൻ തുടങ്ങും. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ജെന്നിഫർ പ്രേതമായിട്ട് വരുന്ന പോലത്തെ കുറേ വിഷ്വലും ഇവൻ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇതേ സമയത്താണ് ഗാങ്ങിൻ്റെ ഇടയിലൂടെ സ്റ്റാൻലി ആണെങ്കിൽ പേടിച്ചോടി വരുന്നത്. കാരണം ഇവരുടെ ക്രൂരതകളെല്ലാം പിടിച്ച് ക്യാമറയാണെങ്കിൽ കാണാതെ പോയെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അവൻ വരുന്നത്. ഇത് കണ്ട് ദേഷ്യം വന്ന് ജോണി ആണെങ്കിൽ അവൻ്റെ കയറി ഇടിക്കാൻ വേണ്ടി തുടങ്ങും, ഇവരുടെ ലൈഫെല്ലാം റിസ്കിലാക്കിയത് പറഞ്ഞ്. അന്ന് രാത്രി ജോണി വീട്ടിലിരിക്കുമ്പോഴാണ് വെളിയിലൊരു ശബ്ദം കേട്ടിട്ട് വെളിയിലോട്ട് നോക്കുന്നത്. അവിടെ ചെല്ലുമ്പോഴത്തേക്കിനും കിളി ചത്ത് കിടക്കുന്നുണ്ടായിരുന്നുള്ളൂ. അവനതിനെ തട്ടിയിട്ടിട്ട് വീണ്ടും അകത്ത് വരും. വീണ്ടും ഇതേ ശബ്ദം കേൾക്കുമ്പോഴത്തേക്കും അവനെ തോക്കുമായിട്ട് വെളിയിലോട്ട് ഇറങ്ങും. അന്നേരമാണ് ജെന്നിഫറിൻ്റെ ഒരു ചെരുപ്പ് അവിടെ കിടക്കുന്ന കാണുന്നത്. ഇവൻ ആരോ ഇവനെ ഫോളോ ചെയ്യുന്നുണ്ടെന്ന് തോന്നിയിട്ട് തോക്കുമായിട്ട് കുറേ നേരം വെളിയിൽ കൂടെ ഇറങ്ങി നടക്കും. പക്ഷേ ആരുമില്ലാതെ ഇരിക്കുമ്പോഴത്തേക്കിനും ഇവൻ തിരിച്ച് വീണ്ടും കയറും. ഇതേ സമയം തന്നെ സ്ട്രോച്ച് വീട്ടിലേക്ക് വരുമ്പോഴത്തേക്കിനും അവൻ്റെ ഭാര്യ പറയും അവനൊരു പാഴ്സൽ വന്നിട്ടുണ്ടെന്ന്. ഇവൻ എടുത്ത് നോക്കുമ്പോഴത്തേനും അതാണെങ്കിൽ സ്റ്റാൻലിയുടെ കയ്യിലുള്ള ടേപ്പായിരുന്നു. ഇത് കാണുന്ന അവനാണെങ്കിൽ സ്റ്റാൻലി അവനെ വെച്ച് പ്രാങ്ക് കളിച്ചാന്ന് പറഞ്ഞ് ശരിക്കും ദേഷ്യം വന്ന് നേരെ അമ്മാരുടെ അടുത്തേക്ക് പോകും. അവിടെ വെച്ച് സ്റ്റാൻലിനെ കുറേ ഇടിയൊക്കെ ഇടിക്കും ഇവൻ്റെ ജീവിതം വെച്ച് കളിച്ചെന്ന് പറഞ്ഞു. അന്നേരമാണ് ജോണി അങ്ങോട്ട് വന്നിട്ട് കാര്യം പറയുന്നത്. തലേദിവസം അവൻ്റെ വീടിന് മുറ്റത്ത് ആരോ സ്ലിപ്പർ കൊണ്ടിട്ട് ഇതെല്ലാം മാത്യു ചെയ്യുന്ന പരിപാടിയാണെന്നും അവന് കുറ്റബോധമുള്ളതുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ പറയും. ഇതേസമയം മാത്യു ആണെങ്കിൽ കുറ്റബോധം കാരണം ആ ക്യാബിൻ്റെ ഫ്രണ്ടിൽ തന്നെ പോയി ഇരിക്കുമായിരുന്നു. പെട്ടെന്നാണ് അവൻ്റെ പേര് ജെന്നിഫർ വിളിച്ച് പറയുന്നതായിട്ട് അവന് തോന്നുന്നത്. മാത്യു ആണെങ്കിൽ ഉടനെ തന്നെ ഓടി ക്യാബിൻ്റെ അടുത്തേക്ക് സ്റ്റെപ്പ് കയറാൻ നോക്കുമ്പോഴത്തേക്കിനും താഴെ വീണ് ബോധം പോകും. ബോധം വരുമ്പോഴത്തേക്കിനും ജെന്നിഫർ ആണെങ്കിൽ അവിടെ ഒരു സോഫയിൽ ഇരിക്കുന്ന ഇവൻ കാണും. ഉടനെ തന്നെ ജെന്നിഫർ മാത്യുവിനോട് അവൻ്റെ അടുത്തേക്ക് വന്ന് ഇരിക്കാൻ വേണ്ടി പറയും. ഉടനെ തന്നെ മാത്യു ആണെങ്കിൽ അങ്ങോട്ട് നിന്ന് അവളുടെ കാല് പിടിച്ച് ചെയ്ത തെറ്റിയെല്ലാം മാപ്പ് പറഞ്ഞുകൊണ്ടിരിക്കും. അന്നേരം ജെന്നിഫർ ആദ്യം അവനെ ആശ്വസിപ്പിക്കുന്ന പോലെ ഇരുന്ന ശേഷം അവൻ കഴുത്തിലേക്ക് കയറിട്ട് മുറുക്കും. മാത്യു ആണെങ്കിൽ ആ പെടയുന്നതിൻ്റെ ഇടയിൽ പോലും മാപ്പ് പറിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ജെന്നിഫർ പറയും വെറും ഒരു മാപ്പ് കൊണ്ടൊന്നും തീരത്തില്ലെന്ന് പറഞ്ഞാൽ അവൻ്റെ കഴുത്ത് വലിഞ്ഞ് മുറുക്കിക്കൊണ്ടേയിരിക്കും. പിറ്റേ ദിവസം മാത്യുവിന് നെക്സ്റ്റ് സ്റ്റാൻലി ആൻറ്റിയെ കൂടെ കാട്ടിലേക്ക് തപ്പാൻ വേണ്ടി ഇറങ്ങും. അങ്ങനെ അവരാണെങ്കിൽ ആ ഒഴിഞ്ഞു കിടക്കുന്ന ക്യാബിൻ കാണും. ആൻറ്റി അതിൻ്റെ അകത്ത് തപ്പിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും സ്റ്റാൻലി അവിടെ ജെന്നിഫർ നിൽക്കുന്ന കാണും.
ദേഷ്യം വന്ന് ഇവനാണെങ്കിൽ അവളെ തല്ലാൻ വേണ്ടി പോകുമ്പോഴാണ് കാല് ബിയർ ട്രാപ്പിൽ കുടുങ്ങുന്നത്. അങ്ങനെ ഇവൻ്റെ കരച്ചിൽ കേട്ട് ആൻറ്റി വെളിയിലേക്ക് വരുമ്പോഴേക്കും ജെന്നിഫർ അവനെ പിന്നിൽ നിന്നടിച്ച് ബോധം കെടുത്തും. അത് കഴിഞ്ഞ് സ്റ്റാൻലിനെ തലക്കടിച്ച് ബോധം കെടുത്തും. ബോധം വന്ന സ്റ്റാൻലി കാണുന്നത് വെച്ച് അവളെ ക്യാമറയും പിടിച്ച് ഇവനെ മുന്നിൽ നിൽക്കുന്നതാണ്. പതിയെ അവളാണെങ്കിൽ അവിടെ ഇരിക്കുന്ന മീനിൻ്റെ വേസ്റ്റെടുത്ത് ഇവനെ കൊണ്ട് തീറ്റിക്കും. അത് കഴിഞ്ഞ് അവിടെ ഇരിക്കുന്ന ചൂടയുടെ കുളത്തെടുത്ത് ഇവരെ കണ്ണടയ്ക്കാൻ പറ്റാത്ത പോലെ തുറന്നു വെപ്പിക്കും. പിന്നീട് ആ മീനിൻ്റെ വേസ്റ്റിലെടുത്ത് കണ്ണിലോട്ട് തേച്ച് പിടിപ്പിക്കും. അങ്ങനെ അവളകത്തേക്ക് പോകും. തൊട്ട് പുറകെ കാക്കകൾ വന്ന് ഇവൻ്റെ കണ്ണെല്ലാം കുത്തി തിന്നും. അകത്ത് ആൻറ്റി നിൽക്കുമ്പോൾ കാണുന്നതെന്ന് വെച്ചാൽ ഒരു ബാത്തബിൻ്റെ തൊട്ട് പണയിലാണ് അവനെ കെട്ടിയിട്ടേക്കുന്നതായിരുന്നു. ആ ബാത്തബിലേക്ക് ഉടനെ തന്നെ വിഷവും അതുപോലെ തന്നെ ക്ലോറിനും കൂടെ മിക്സ് ചെയ്ത് ഒഴിച്ചുകൊണ്ടിരിക്കും. ജെന്നിഫർ അങ്ങോട്ട് വന്ന് ഇവന്മാർ ചെയ്ത് തെറ്റ് പറഞ്ഞ് ദേഷ്യപ്പെട്ട് ഇവൻ്റെ തല അതിൻ്റെ അകത്തോട്ട് മുക്കിക്കൊണ്ടിരിക്കും. 2-3 പ്രാവശ്യം മുക്കി പൊക്കുമ്പോൾ തന്നെ ഇവൻ്റെ മുഖമെല്ലാം ഉരുകി ഇവനവിടെ മരിച്ചു വീഴും. പിറ്റേന്ന് ജോണിയാണെങ്കിൽ ഗ്യാസ് സ്റ്റേഷനിലേക്ക് വർക്ക് ചെയ്യാൻ പോയേക്കുമായിരുന്നു. അന്നേരം ജെന്നിഫർ ആണെങ്കിൽ ഒരു ലോ സ്കേർട്ട് ഡ്രസ്സും എടുത്ത് വന്നിട്ട് ഇവൻ്റെ അട്രാക്ഷൻ അങ്ങോട്ട് വരുത്തിയ ശേഷം ഇവനെ തലക്കടിച്ച് വീഴ്ത്തും. ബോധം വരുന്നവൻ കാണുന്നത് വെച്ചാൽ അവനെ തുണിയൊന്നുമില്ലാതെ ഒരു റൂമിൻ്റെ അകത്ത് കെട്ടിയിട്ടേക്കുന്നതായിരുന്നു. ജെന്നിഫർ അവനെ മുന്നിലേക്ക് വന്ന് അവൻ്റെ പല്ലുകൾ ഓരോന്നായിട്ട് അടർത്തി മാറ്റിക്കൊണ്ടിരിക്കും. ഇവൻ വേദന കാരണം പൊളഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ തൊട്ട് പുറകെയാണ് ഇവളെ തോക്കെടുത്ത് ഇവളോട് ചെയ്ത പോലെ തന്നെ അവൻ്റെ വായ്ക്കത് തിരുകി തിരുകി അവനെ അപമാനിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതെല്ലാം കഴിയുമ്പോഴും അവൻ്റെ ദേഷ്യം കൂടി ഇവളെ വീണ്ടും കളിയാക്കിക്കൊണ്ടിരിക്കും. അന്നേരം ദേഷ്യം വന്ന അവളാണെങ്കിൽ ഇവൻ്റെ പ്രൈവറ്റ് അവയവം മുറിച്ചെടുത്ത ശേഷം വായിലോട്ട് തിരുകി വെക്കും. അങ്ങനെ ജോണിയാണെങ്കിൽ ബ്ലീഡിങ് ഉണ്ടായി അവിടെ മരിച്ചു വീഴും. അത് കഴിഞ്ഞ് നമ്മളെ കാണിക്കാൻ സ്റ്റോർച്ചിനെയാണ്. അവൻ കാർ ഓടിച്ച് ഓഫീസിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് അവൻ്റെ ഭാര്യ വിളിച്ചിട്ട് അവൻ്റെ മകളെ പഠിപ്പിക്കാനായിട്ട് പുതിയ ട്യൂഷൻ ടീച്ചർ വന്നെന്ന് പറയുന്നത്. സ്റ്റോർച്ച് അവളെ പരിചയപ്പെടാൻ വേണ്ടി ഫോൺ കൊടുക്കാൻ പറയുമ്പോഴാണ് ജെന്നിഫർ ഫോൺ മേടിച്ച് സംസാരിക്കുന്നത്. ഇത് കേൾക്കുന്ന അവന് പേടി തോന്നും. അവൻ്റെ വീട്ടിലുള്ളവർ എന്തെങ്കിലും ചെയ്താലോ എന്ന് പറഞ്ഞാൽ അവൻ തിരിച്ച് വീട്ടിലേക്ക് വരും. അവിടെ വരുമ്പോഴാണ് അവൻ്റെ ഭാര്യ പറഞ്ഞ് അറിയുന്നത് ടീച്ചറാണെങ്കിൽ മകളെയും കൊണ്ട് അവിടുത്തെ പ്ലേ ഗ്രൗണ്ടിലേക്ക് പോയേക്കുവാന്ന്. ടോർച്ച് ഉടനെ തന്നെ കാറും എടുത്ത് പ്ലേ ഗ്രൗണ്ടിലേക്ക് ചെല്ലും. അവിടെ ചെല്ലുമ്പോഴത്തേക്കിനും അവിടെ ആരുമില്ലായിരുന്നു. പേടിച്ച സ്റ്റോർച്ചാണെങ്കിൽ മകളെ അന്വേഷിക്കാൻ വേണ്ടി കാറിലോട്ട് കയറുമ്പോഴാണ് ജെന്നിഫർ പുറകിൽ നിന്ന് അവൻ്റെ തലക്കടിച്ച് ബോധം കെടുത്തുന്നത്. പിന്നീട് സ്റ്റോർച്ച് കഴിഞ്ഞപ്പോൾ അവനെ ഡെസ്കിൽ കെട്ടിയിട്ട അവസ്ഥയിലായിരുന്നു. അതുപോലെ തന്നെ അവൻ്റെ തന്നെ തോക്ക് അവൻ്റെ പിന്നിൽ കൂടെ തിരികെ കയറ്റിയിട്ടുണ്ടായിരുന്നു. ഉടനെ തന്നെ ജെന്നിഫർ അങ്ങോട്ട് വന്നിട്ട് അവളോട് ഇതിൻ്റെയൊക്കെ ദേഷ്യമായിട്ട് തോക്ക് വീണ്ടും വീണ്ടും കുത്തി കയറ്റിക്കൊണ്ടേയിരിക്കും. ടോർച്ചാണെങ്കിൽ വെറുതെ വിടണമെന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ അവളതൊന്നും മൈൻഡ് ചെയ്തിട്ടെടുത്ത് മൂടിയിട്ടിരിക്കുന്ന തുണി അഴിച്ചു മാറ്റും. അന്നേരമാണ് മാത്യു മരിച്ചിട്ടില്ലെന്നുള്ളത് കാണിക്കുന്നത്. അവനാണെങ്കിൽ ബോധം കെട്ട് കിടക്കുമായിരുന്നു. തോക്കിൻ്റെ ട്രിഗർ കണക്ട് ചെയ്തേക്കുന്ന കയറാണെങ്കിൽ അവളെ മാത്യുവിൻ്റെ കയ്യിലേക്ക് കൂട്ടി കെട്ടി വെക്കും. അത് കഴിഞ്ഞ് ജെന്നിഫർ ആണെങ്കിൽ സ്റ്റോർച്ച് പറയുന്നതൊന്നും കേൾക്കാതെ വെളിയിലേക്ക് ഇറങ്ങിപ്പോകും. ദേഷ്യം വന്ന സ്റ്റോർച്ചാണെങ്കിൽ ഇവളെ തെറി പറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെ തെറി കേട്ട് മാത്യു എഴുന്നേക്കും. സ്റ്റോർച്ച് അവനെ മാക്സിമം പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കും. പക്ഷേ മാത്യു ആണെങ്കിൽ പെട്ടെന്നുള്ള പാനിക്കിൽ അവിടെ എഴുന്നേക്കാൻ നോക്കുകയും വെടിപൊട്ടി രണ്ടുപേരും മരിക്കുകയും ചെയ്യും. അങ്ങനെ തന്നെ നശിപ്പിച്ചവരുള്ള പകരം വീട്ടിൽ നിന്ന് അറിഞ്ഞു കഴിയുമ്പോഴത്തേക്കിനും ജെന്നിഫറിൻ്റെ മുഖത്തൊരു ചെറു പുഞ്ചിരി വരുമ്പോഴത്തേക്കിനും ഈ സിനിമ അവിടെ അവസാനിക്കും.